ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നൈറ്റ് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ടൊന്ന് പോവാണ്. അപ്പോൾ അത് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും പോകാനായിട്ട് ഇറങ്ങി. പിന്നെ ഇവിടുത്തെ ഒരു ഡിസ്കഷൻ വന്നത് എന്താ വെച്ചാൽ എല്ലാവരും കൂടെ കാറിൽ കയറുമോ എന്നുള്ളതായിരുന്നു. എങ്ങനെ നോക്കിയിട്ടും എല്ലാവർക്കും കൂടെ കാറിൽ പോകാൻ പറ്റില്ല. അപ്പം എന്തായാലും രണ്ടാൾ സ്കൂട്ടിയിൽ വരട്ടെ എന്ന് വിചാരിച്ചു. പാപ്പനും ഏട്ടനും കൂടെ സ്കൂട്ടിയിൽ വന്നു. ഞങ്ങളെല്ലാവരും കാറിലും കയറി. എന്തായാലും പോകുന്നത് എടപ്പാളിലേക്കാണ്. ടി ആൻഡ് ടിയിൽ കയറണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഫസ്റ്റ്. പക്ഷെ അതെന്തായാലും നടക്കില്ല എന്ന് മനസ്സിലായി. കാരണം ടി ആൻഡ് ടിയിൽ അല്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ പോകുന്നത് ഒരു ഒൻപത് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല തിരക്കാവും, സീറ്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ കുറേ പേരുണ്ടല്ലോ, നമ്മൾ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. കുറേ പേരുണ്ട്. പിന്നെ കീനു നല്ലോണം ക്രൗഡഡൊക്കെ ആണെങ്കിൽ കീനുവിനായിട്ട് എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലെമൂണിലേക്കാണ് പോയത്. ലെമൂണിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളവിടെ എത്തി. ഒരുപാട് കാറും വണ്ടികളൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഇവിടെയും നല്ല തിരക്കായിരിക്കും എന്നുള്ളത്. പക്ഷേ എല്ലാ കാറൊന്നും അവിടേക്കുള്ളതായിരുന്നില്ല, വേറെയും പാർക്കിംഗ് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
Take some videos.
അപ്പോൾ എ സിയിലിരിക്കണോ വേണ്ടയോ എന്നായിരുന്നു അവിടുത്തെ ഡിസ്കഷൻ. പിന്നെ അച്ചമ്മയ്ക്ക് എ സിയിലിരുന്നിട്ടുണ്ടെങ്കിൽ തലവേദനിക്കും. അതിപ്പോൾ നോർമൽ കാറിൽ പോവുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എ സിയിലിരുന്നില്ല. അവിടെ നന്നായിട്ട് എന്താ ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഇരുന്നു. വാഷ്റൂമിൽ പോകേണ്ടവർ വാഷ്റൂമിൽ പോയി. പിന്നെ നമുക്ക് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ള ഡിസ്കഷനിലാണ് അടുത്തത്.
എന്തൊക്കെയാണ്?
എല്ലാം ഉണ്ട്. അതെന്താ പറയും? അനക്കെന്താ അൽഫാമോ? നോക്കട്ടെ നോക്കട്ടെ. പാൽക്കപ്പ ബീഫ് അൽഫാം ബിരിയാണി, പാൽക്കപ്പ ബീഫ്.
അപ്പോൾ ഇതെല്ലാം കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമേ ഒരുപാട് അങ്ങോട്ട് ഓർഡർ ചെയ്തില്ല, എല്ലാവർക്കും വേണ്ടത് ഓർഡർ ചെയ്തു. ഇനി എന്തെങ്കിലും വേണം തോന്നുകയാണെങ്കിൽ പിന്നീട് ഓർഡർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അല്ലാതെ ആദ്യം തന്നെ ഒരുപാട് ഓർഡർ ചെയ്തിട്ട് കുറേ ഫുഡ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ പിന്നെ കീനു ആണെന്നുണ്ടെങ്കിൽ ഹൈ ചെയർ അവിടെ നിന്ന് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഹൈ ചെയറിൽ ഇരുത്തി ആപ്പിൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് ഹൈ ചെയറിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് അവിടുന്ന് കോംപ്ലിമെൻ്ററി ഡ്രിങ്കായിട്ട് വാട്ടർമെലൺ ജ്യൂസ് കൊണ്ടുവന്ന് തന്നിട്ടോ.
അപ്പോൾ ഡ്രിങ്കൊക്കെ കുടിച്ച് കഴിഞ്ഞു, നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്. പാൽക്കപ്പ വിത്ത് ബീഫ് റിബായിരുന്നു കേട്ടോ ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതെന്തായാലും വന്നു. ബാക്കിയുള്ള അൽഫാമും പെരി പെരി അൽഫാം, പിന്നെ ഹണി അൽഫാമും ആയിരുന്നു. ഈ പാൽക്കപ്പ അടിപൊളിയാണ് കേട്ടോ, എന്താ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫ് റിബും അടിപൊളിയാണ്, നമുക്ക് തികഞ്ഞില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്.
സലാഡ് മേടിക്കാം.
ആ
ആ, നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
സലാഡ് മേടിക്കാം. ഇത് വേണ്ട, സലാഡ് വേറെ മേടിക്കാം. സലാഡ് ലേശം എടുത്തോളൂ കേട്ടോ.
ചപ്പാത്തി എടുക്കാം, ചപ്പാത്തി വേണം.
മൈനസതാ.
ചപ്പാത്തി ടേസ്റ്റ് ഉണ്ടോ?
ഇതെന്താ?
പാൽക്കപ്പ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ,
ഇതും റിബ് ചെറുതാണ്.
ഒരു സ്പൂണുണ്ട് ഇനി.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പാപ്പനെ കൊണ്ട് പറഞ്ഞെടുപ്പിച്ചതാണ് കേട്ടോ. പാപ്പ ഇങ്ങനെ ചെയ്യും, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ പാൽക്കപ്പയുടെ ചട്ടി ഇരിക്കുന്നത് കണ്ടോ, നല്ല വടിച്ചെടുത്തിട്ടുണ്ട്, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തതിന് അധികമാവും എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ ബാക്കി എല്ലാ ഫുഡും കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തു. നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ അവിടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഫുഡൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി പാൽക്കപ്പ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പാൽക്കപ്പ ഇവിടെ വരുന്നവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പാൽക്കപ്പ നല്ല ടേസ്റ്റ്.
അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് നെസ്റ്റോയിലേക്കാണ്. ഞങ്ങൾ ഓൾറെഡി ഇന്ന് രാവിലെ നെസ്റ്റോയിൽ വന്നതാണ്. രാവിലെ അല്ല, ഈവനിങ് ആ ഒരു ടൈമിൽ നെസ്റ്റോയിൽ വന്നിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഒന്നും കൂടി പോയോ നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നു. പിന്നെ അവിടെ പെർഫ്യൂംസിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു കോബ്രയുടെ സ്പ്രേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോഗിൻ്റെ സ്പ്രേക്കൊക്കെ വെറും നയൻറ്റി നയൻ റുപ്പീസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെന്താ ലോഷൻസ്, ഷാമ്പൂ ഓഫർ ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.